ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ വെറൈറ്റി ആയിട്ട് നമ്മളെ ഗാർഡനിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന എളുപ്പത്തിൽ പെട്ടെന്ന് പൂക്കൾ വിരിയുന്ന കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ്സും അതേപോലെ അത് വളർത്താൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കെയറിങ് ആണ് ചെയ്ത് കൊടുക്കേണ്ടതെന്നൊക്കെ നോക്കാം. ആദ്യമായിട്ട് നമ്മൾ റോസാ ചെടി തന്നെയാണ്. റോസാ ചെടികൾ നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ ഗാർഡനിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അട്രാക്റ്റീവായിട്ട് വാങ്ങിച്ചു പോകുന്ന ഒരു ചെടി കൂടിയാണ് ഈ റോസാ ചെടികൾ. ചെടികൾക്കുള്ള വളപ്രയോഗം നമുക്ക് വളരെ ഈസിയായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടികൾ പെട്ടെന്ന് പൂക്കളിടുകയും ചെയ്യും. ഇപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള റോസാ ചെടികളും ഫ്ലവറിങ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ അവൈലബിൾ ആണ്. കുറഞ്ഞ വിലയ്ക്ക് 20, 25, 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ഗ്രോ ബാഗിലൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ചെടികൾ വാങ്ങിക്കാൻ കിട്ടും. അടുത്തായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് നമ്മളെ ഈ തെച്ചിപ്പൂ ഇസോറ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി. തെച്ചിപ്പൂക്കൾ നമ്മൾ പണ്ട് കാലങ്ങളിലെ വീട്ടിൽ വളർത്താറുണ്ടെങ്കിലും ഇത്തരത്തിൽ കുറച്ച് ചെറിയ രീതിയിൽ ഹൈബ്രിഡായിട്ടൊക്കെ വരുന്ന ചെറിയ ചെടികളും കുള്ളൻ ചെടികളൊക്കെ ഇപ്പം നിറയെ നമുക്ക് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതും കുറഞ്ഞ വിലയ്ക്ക് തന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. ഏകദേശം ഒരു 30-ഓ 40-ഓ രൂപയ്ക്ക്, ഒരു 60 രൂപയ്ക്കൊക്കെ വലിയ ഗ്രോ ബാഗുകളുണ്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ വാങ്ങി നട്ടു കൊടുത്താലും അതും നല്ല രീതിയിൽ തന്നെ വളർന്നു കിട്ടും, നമുക്ക് വേറെ പൂക്കളൊക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് വെറൈറ്റികളാണ് ഈ കാണുന്നത്. പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ വളപ്രയോഗം ചാണകപ്പൊടിയും മണ്ണും ആണ് ഈ ചെടികൾക്ക് വളമായിട്ട് റീപോർട്ടിങ്ങിന് സമയത്ത് ചെയ്ത് കൊടുത്തത്. ഓവർ വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഏത് ചെടി റീപോർട്ട് ചെയ്യുന്ന സമയത്തും അധികം വളം ചെയ്യാത്ത രീതിയിൽ വേണം റീപോർട്ടിങ് ചെയ്ത് കൊടുക്കാൻ. പലപ്പോഴും നമ്മൾ ഓവർ വളം ചെയ്ത് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് ചെടികൾ പെട്ടെന്ന് ആ വളത്തിൻ്റെ എഫക്റ്റ് കൊണ്ട് ചീഞ്ഞു പോകാനും അതേപോലെ വെള്ളം കെട്ടി നിന്ന് ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെടികൾ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ ചെടി നട്ടു കൊടുക്കുക. കുറഞ്ഞ വളപ്രയോഗവും പിന്നെ ഓവർ വാട്ടറിങ് ചെയ്യാതിരിക്കുക. ഇത് നമ്മളെ ജറബറയാണ്, പൂവിട്ടിട്ടുണ്ട്. അപ്പം ഒരു ഫ്ലവറാണ് ഇപ്പോൾ ഈ ഒരു ചെടിയിൽ ഒരു ഫ്ലവറാണ് വന്നിട്ടുള്ളത്. അത് നമ്മൾ സ്റ്റാൻഡ് കൊടുത്ത് കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പം മഴയൊക്കെ ഇടയ്ക്ക് പെയ്യുന്നതുകൊണ്ട് തന്നെ ഈ ചെടിയിൽ വെയിറ്റ് കൂടി ചെടി പൊട്ടി പൂക്കൾ പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു പ്ലാന്റാണ് ഈ ഒരു ചെടിയിൽ ചട്ടിയിൽ നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളത്. ഇതിനും നമ്മൾ വളമായിട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടി മണ്ണും തന്നെയാണ്. റീപോർട്ടിങ്ങിൻ്റെ സമയത്ത് അത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ ഇത്തരത്തിലുള്ള ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ നമുക്ക് വേണമെങ്കിൽ രാസവളങ്ങളൊക്കെ ചേർക്കാം. പക്ഷേ നമ്മൾ ഇതുവരെയും ചെയ്തിട്ടില്ല. ഈ ജറബറയ്ക്ക് ചെയ്ത് കൊടുക്കാവുന്ന ഒരു വളമാണ് എല്ലുപൊടി. അതുകൂടാതെ നമുക്ക് നമ്മുടെ പഴത്തൊലി, നേന്ത്രപ്പഴത്തിൻ്റെയൊക്കെ തൊലികളുണ്ടെങ്കിൽ അത് നമുക്ക് മിക്സിയിൽ വെച്ച് അടിച്ചിട്ട് ഒരു വളമാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ആ വളം കൂടി ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ പഴത്തൊലി, നേന്ത്രപ്പഴത്തിൻ്റെ തൊലി നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിൽ കുറച്ച് ഈസ്റ്റ് ഇട്ട് 3-4 ദിവസം വെച്ചതിന് ശേഷം നമുക്ക് ചെടിക്ക് ഒഴിക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ്. നമ്മൾ ഒഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, 10 ഇരട്ടിയെങ്കിലും വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ ഒഴിക്കുക. അത്രയും സ്ട്രോങ് ആയിരിക്കും. നമ്മൾ പഴത്തൊലികൾ മാത്രം ഇട്ട് ഇതേപോലെ അടിച്ചെടുത്തതാണ്.
അപ്പോൾ ഈ ഒരു വളം മതി നമ്മളെ ചെടികൾ, ഏത് ചെടികളും പൂക്കാത്ത ചെടികൾ പൂക്കാനും അതേപോലെ തഴച്ച് വളരാനും നമ്മൾ പച്ചക്കറി ചെടികൾക്കൊക്കെ ഈ ഒരു വളം മതിയാവും. അപ്പോൾ ഈ വളമാണ് നമ്മൾ ചെടികൾക്കൊക്കെ കൊടുക്കാറുണ്ട്. അതേപോലെ എല്ലുപൊടി ഒക്കെ നമുക്ക് ഇടയ്ക്ക് ഒന്ന് ഇട്ട് കൊടുത്താലും ചെടികൾ പെട്ടെന്ന് പൂത്ത് കിട്ടും. ഇത് നമുക്കൊരു ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു വളം തന്നെയാണ്. ഈ ചെടിക്കും പറയും പോലെ നമ്മൾ നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അതുകൂടാതെ ഉണങ്ങിയ ഇലകളൊക്കെ നമ്മൾ പെട്ടെന്ന് മുറിച്ച് കൊടുക്കുക. ഇലകൾ അധികമായാലും ഇതിൽ പൂക്കൾ ഉണ്ടാവില്ല എന്നാണ് പറയുക. അപ്പം ഉണങ്ങിയ ഇലകളും കളകളൊക്കെ മാറ്റി ചെടിയൊന്ന് ഫ്രീ ആക്കി കൊടുത്താൽ തന്നെ നമുക്ക് പൂക്കളായി കിട്ടും. പിന്നെ നമുക്ക് ഫ്ലവറിങ് പെട്ടെന്ന് ഫ്ലവറിങ്ങായി കിട്ടുന്ന ഒരു പ്ലാന്റാണ് ഈ ടൊറേനിയ എന്ന് പറയുന്നത്. കാക്കപ്പൂ എന്ന് പറയും. ഇതിൻ്റെ കുറച്ച് വെറൈറ്റികൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ പൂവിട്ടിട്ടുള്ളത് ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഈ പ്ലാന്റിൻ്റെ പൂക്കളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നിറയെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന ചെടി കൂടിയാണ്. ഒരു തവണ നമ്മളിതിൻ്റെ തൈകൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഗാർഡനിൽ നിന്ന് പിന്നെ ഈ ചെടി പോവില്ല. അത്രയും നിറയെ പെട്ടെന്ന് തന്നെ തൈകൾ ഉണ്ടാവുകയും ചെയ്യും. ഇതിൻ്റെ വിത്തുകൾ നിറയെ വിത്തുകളുണ്ടാകും. പൂക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ ആ വിത്തുകൾ അവിടെ തന്നെ മുളച്ച് അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഗ്രോ ബാഗിൽ മാറ്റുകയാണെങ്കിലൊക്കെ അതിലൊക്കെ തൈകളായിട്ട് നമുക്ക് ഈ ചെടി പെട്ടെന്ന് തന്നെ നിറയെ പൂക്കൾ തരികയും ചെയ്യും. ഇതിപ്പോൾ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിൽ പടർന്നിട്ടുള്ള തൈകളാണ്, ടൊറേനിയൻ്റെ തൈകളാണ്. അപ്പോൾ അതേപോലെ എല്ലാ ചട്ടികളിലും നമ്മൾ നടാതെ തന്നെ തൊട്ടടുത്തുള്ള എല്ലാ ചട്ടികളിലും ഇതിൻ്റെ തൈകളായി കിട്ടും വരികയും ചെയ്യും. നമ്മളിത് സെപ്പറേറ്റ് ആക്കി നട്ടു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. മറ്റ് ചെടികളുടെ കൂടെ ആകുമ്പം ആ ചെടികൾക്ക് വളം കിട്ടാതെയാവുകയും ചെയ്യും. ഇതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഗ്രോ ബാഗിൽ വെച്ച് കൊടുക്കുകയാണ് ടൊറേനിയൻ്റെ. അതുപോലെ ഗ്രോ ബാഗിലോ ചട്ടിയിലൊക്കെ വളരെ എളുപ്പത്തിൽ ഈ ചെടികൾ വളർന്നു കിട്ടുകയും ചെയ്യും. വളമായിട്ട് നമ്മുടെ ചാണകപ്പൊടിയോ മണ്ണോ ഒക്കെ മതി. ഇല്ലെങ്കിൽ കുറച്ച് കരിയില, നമ്മൾ ആദ്യം കരിയില ഇട്ടിട്ട് ഒരു ഗ്രോ ബാഗ് തയ്യാറാക്കുക. എന്നിട്ട് അതിൽ വെച്ച് കൊടുത്താലും മതി. വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ് നമ്മൾ ഈ ടൊറേനിയ എന്നുള്ളത്. അപ്പം നിറയെ തൈകളുണ്ടാകുന്ന നമ്മൾ തൈകൾ വേസ്റ്റ് ചെയ്യാൻ തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ ഗ്രോ ബാഗിലായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കും. അതേപോലെ ഇതൊരു റോസാ ചെടിയുടെ ചട്ടിയാണ്. അതിലും ടൊറേനിയ ചെടീനെയാണ് വളർന്നിട്ടുള്ളത്. ഒക്കെ പറിച്ച് മാറ്റാനായിട്ടുണ്ട്. നമ്മൾ റോസാ ചെടികൾ നല്ല രീതിയിൽ വരണമെങ്കിൽ ഇത്തരത്തിൽ ചെടികൾ കളകളൊക്കെ മാറ്റി കൊടുക്കണം. ഒരു കള എന്ന രീതിയിലേക്ക് മാറിയിട്ട് നമ്മളെ ടൊറേനിയ ഇതിലെ തൈകൾ എല്ലാ ചട്ടിയിലും നല്ലൊരു വെറൈറ്റി വൈറ്റ് ഫ്ലവർ കിട്ടുന്നൊരു റോസാ ചെടിയാണ്. അപ്പോൾ ചെടികൾ വളർത്തുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളെ ചെടിച്ചട്ടിയിൽ മറ്റ് കളകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിൽ വേണം നമ്മൾ വളർത്താൻ വേണ്ടിയിട്ട്. അടുത്തായിട്ട് നിറയെ ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്, അരിപ്പൂവ് എന്നറിയപ്പെടുന്ന അരിപ്പൂവ്, ലന്താന, കൊങ്ങിണിപ്പൂവ് എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി. ഇത് നമ്മൾ കറക്റ്റ് സമയത്ത് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിറയെ പൂക്കൾ വളർന്നുകൊണ്ടേയിരിക്കും. ഇടയ്ക്ക് ഒന്നോ രണ്ടോ മാസങ്ങളിൽ നമുക്ക് ഇതേപോലെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മൾ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ എന്തായാലും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക. എന്നാൽ ഈ ചെടികളൊന്ന് ഷേപ്പായി നിൽക്കുകയും ചെയ്യും. നമുക്ക് ചട്ടികളിലൊക്കെ വളർത്തിയെടുക്കാനും സാധിക്കും.
ഇതിൻ്റെ പല വെറൈറ്റികളുണ്ട്. നല്ല ഭംഗിയായിരിക്കും ചെടികൾ വളർന്ന് പൂക്കളുണ്ടായി എന്ന് കാണാൻ. വള്ളിച്ചെടികളായിട്ട് പടർന്ന് കയറുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു പന്തലൊക്കെ ഇട്ടിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇല്ലെങ്കിൽ ചട്ടിയിൽ നമ്മളൊരു പോസ്റ്റ് വെച്ച് അതിൽ പടർത്തി കൊടുത്താൽ മതി. ഒരു താങ്ങ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും. നമ്മൾ കുറേ തൈകളൊക്കെ ഇതേപോലെ ചെറിയ കട്ടിങ്ങുകൾ വെച്ച് തൈകളാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ ഇതിൻ്റെ തലപ്പുകൾ മുറിച്ച് നട്ടാൽ തന്നെ നമുക്ക് വേര് പിടിച്ച് കിട്ടും. ആ രീതിയിൽ നമ്മൾ നട്ട് എടുത്തിട്ടുള്ള ചെടികളാണ്. ഇതൊക്കെ തന്നെ മാറ്റി വെക്കാനുള്ളതാണ്. പൂക്കളൊക്കെ ആയി വന്നിട്ടുണ്ട്. അടുത്തൊരു വെറൈറ്റിയാണ് നമ്മുടെ സെലോഷ്യ. സെലോഷ്യൻ്റെ ഈ ഒരു വെറൈറ്റി നമുക്ക് പല നിറങ്ങളിലുണ്ട്. ഇതേപോലെ റെഡ്, അതേപോലെ ഓറഞ്ച്, യെല്ലോ, ആ നിറങ്ങളിലൊക്കെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇത് നമ്മൾ ഒരുമിച്ച് വെച്ച് കൊടുത്തതാണ്. നല്ല വെയിലുള്ള സ്ഥലത്ത് ചട്ടിയിലോ ഗ്രോ ബാഗിലൊക്കെ ഈ ചെടി നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. ഇതും നല്ല ഭംഗിയാണ്. ചെടികൾ നമുക്ക് വളർത്തിയെടുക്കാൻ ഈസിയുമാണ്. സാധാ നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്ന എല്ലാ വളങ്ങളും ഈ ചെടികൾക്ക് കൊടുത്താൽ അതേപോലെ വിത്തുകൾ ഉണ്ടാവാനും, ഇതിൻ്റെ വിത്തുകളൊക്കെ കണ്ടാലറിയാം നമുക്ക്, ചെറിയ വിത്തുകളായിരിക്കും. ചീരയിൽ ഉണ്ടാകുന്ന വിത്തുകളെ പോലത്തെ വിത്തുകൾ. ഈ വിത്തുകൾ പാകി കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് ചെടി മുളച്ച് കിട്ടുകയും ചെയ്യും. അടുത്തൊരു വെറൈറ്റി ഉള്ളത് നമ്മളെ ബിഗോണിയാണ്. ബിഗോണിയുടെ വാക്സ് ബിഗോണിയ വെറൈറ്റിയിലും പൂക്കളുണ്ടാവും. അതിൽ ഒന്ന് രണ്ട് വെറൈറ്റികൾ നമ്മളെടുത്തുള്ളത് കാണിച്ചു തരാം. ഇത് ബിഗോണിയുടെ വാക്സ് ബിഗോണിയ വെറൈറ്റിയിലുള്ള റെഡ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ വൈറ്റ് ഫ്ലവർ തരുന്നൊരു പ്ലാന്റ്. ഈ രണ്ട് പ്ലാന്റിലും നിറയെ പൂക്കളുണ്ടാവും. എപ്പോഴും നമുക്ക് പൂക്കളുണ്ടായിക്കൊണ്ടായിരിക്കും. തൈകൾ ഉണ്ടാക്കാനും വളരെ ഈസിയാണ്. പൂക്കൾ വിരിഞ്ഞ് മെച്ചേർഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികൾ കട്ട് ചെയ്ത് കൊടുക്കുക. വീണ്ടും അതിൽ നിന്ന് ചുവട്ടും പുതിയ തൈകൾ വന്നിട്ട് പൂക്കളായിക്കോളും. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത പ്ലാന്റാണ് ഈ കാണുന്നതൊക്കെ. ചുവട്ടിൽ ഇതേപോലെ കട്ട് ചെയ്ത് നമുക്ക് മാറ്റി നടുകയും ചെയ്യാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ തണ്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഏത് സമയത്തും ഫ്ലവറിങ് തരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ അഡീനിയം. അഡീനിയത്തിൽ ഏത് സമയത്തും പൂക്കളുണ്ടാവും. സീസണലല്ലാതെ തന്നെ നമുക്ക് കുറച്ച് രണ്ടോ മൂന്നോ ചെടികളുണ്ടെങ്കിൽ ഏത് സമയത്തും പൂക്കൾ നമ്മുടെ ഗാർഡനിലുണ്ടാകും. ഈ അഡീനിയം ചെടികൾ വളർത്തിയാൽ മതി. അതേപോലെ അതിൻ്റെ തൈകൾ ഉണ്ടാക്കാനും ഒക്കെ ഈസിയാണ്. അടുത്തൊരു വെറൈറ്റിയാണ് ഡേസി. ഡേസിയുടെ വെറൈറ്റിയും അതേപോലെ തന്നെയാണ്. നമുക്ക് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പെട്ടെന്ന് തന്നെ പൂക്കളായി കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഡേസി എന്ന് പറയുന്നത്. ഇത് നമ്മൾ വിത്ത് പാകിയിട്ട് മുളപ്പിച്ചെടുത്ത തൈകളാണ്. ഇതിൻ്റെ പൂക്കൾ തന്നെ ഉണങ്ങിക്കഴിഞ്ഞാൽ അതിൽ വിത്തുകളുണ്ടാവും. അത് ശേഖരിച്ച് നമുക്ക് മുളപ്പിച്ച് തൈകളാക്കി എടുക്കാനും പറ്റും. ചെറിയ തൈകളായിരിക്കും. ഇതേപോലത്തെ തൈകൾ നിറയെ നിറയെ തൈകളുണ്ടാവും. അത് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ തന്നെ ഈ ചെടി വളർന്ന് കിട്ടും.
ഇതിപ്പം പൂ വിരിഞ്ഞിട്ട് ഉണങ്ങാറായിട്ടുള്ളതാണ്. ഇത് വിത്ത് ആവുന്നതേ ഉള്ളൂ. ഏകദേശം ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് ശേഖരിച്ചിട്ട് വിത്തുകളാക്കി മാറ്റാം. ഈ ഒരു പ്ലാന്റ് നമുക്ക് ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ചട്ടിയിലുള്ളതാണ്. അടുത്തായിട്ട് എല്ലാവരുടെ വീട്ടിലുള്ള ഒരു ചെടി തന്നെയാണ് നമ്മളെ ശംഖുപുഷ്പം. ശംഖുപുഷ്പം ഏത് സമയത്തും പൂക്കൾ കിട്ടുന്നൊരു ചെടി തന്നെയാണ്. ഇത് നമ്മൾ യഥാർത്ഥ രീതിയിൽ ഒരു ചെറിയ ചട്ടിയിലൊക്കെ നമ്മൾ ഒരു ചെറിയൊരു താങ്ങൊക്കെ കൊടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ചട്ടി ഒരു വെയിലത്തൊക്കെ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഒരു പൂക്കളായി കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു വൈറ്റ് വെറൈറ്റിയാണ് ശംഖുപുഷ്പം. രണ്ട് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായിട്ടുള്ള നമ്മൾ ഈ തൈ ഇതിൽ വെച്ച് കൊടുത്തിട്ട്. ഇതിൽ നീല വെറൈറ്റികളുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം പെട്ടെന്ന് ഫ്ലവറിങ് ആയി കിട്ടാൻ വേണ്ടി നമുക്ക് വളർത്തിയെടുക്കാവുന്ന കുറച്ച് ചെടികളാണ് നമ്മൾ പരിചയപ്പെട്ടത്. വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.